Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ആയിരം സബ്സ്ക്രൈബർ നാലായിരം പബ്ലിക് വാച്ച് അവർ എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കാനുള്ള അടിപൊളി ടിപ്സുകളാണ് കേട്ടോ. യൂട്യൂബിൽ നമ്മൾ വിജയിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ അറിയണം. ബിഗിനർ ആയിട്ടുള്ളവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണണം. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ യൂട്യൂബ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വിജയിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ നിങ്ങൾ വിജയിപ്പിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം നിങ്ങളുടെ ചാനൽ സക്സസ് ആകണം. ഒരു രൂപ ചെലവാക്കാതെ ഒരാളുടെയും കാല് പിടിക്കാതെ നിങ്ങൾക്ക് ആയിരം സബ്സ്ക്രൈബർ നാലായിരം പബ്ലിക് വാച്ച് അവർ കംപ്ലീറ്റ് ആകണം എന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ കുറച്ച് ടെക്നിക്കുകൾ ഉപയോഗിക്കണം. ആ ടെക്നിക്കുകളാണ് ഇതിലൂടെ പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാണ് ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് പറയുന്നത്. ആയിരം സബ്സ്ക്രൈബർ തയ്ക്കാം എന്ന് പറയുന്നത് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ വലിയ പാടൊന്നുമല്ല. സബ്സ്ക്രൈബേഴ്സ് തയ്ക്കാം, അത് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്ന്. അതുപോലെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാനാണ്. ഇതിൽ യൂട്യൂബിന്റെ ക്രൈറ്റീരിയ നിങ്ങൾക്കറിയാം, ആയിരം സബ്സ്ക്രൈബർ നാലായിരം പബ്ലിക് വാച്ച് അവർ, അല്ലെങ്കിൽ ആയിരം സബ്സ്ക്രൈബർ മസ്റ്റ് തന്നെയാണ്, അല്ലെങ്കിൽ പത്ത് മില്യൺ ഷോർട്സ് വ്യൂസ്. ഞാനിവിടെ ഹാഫ് മോണിറ്റൈസേഷന്റെ കാര്യം പറയുന്നില്ല, കാരണം ഈ ഒരു ഹാഫ് മോണിറ്റൈസേഷൻ കിട്ടിയത് കൊണ്ട് യാതൊരു ഗുണവുമില്ല. ആരാ നിങ്ങളുടെ വീഡിയോ കണ്ട് ഡൊണേറ്റ് ചെയ്യുക? ആരും ഡൊണേറ്റ് ചെയ്യില്ല. സൂപ്പർ thanks, super chat, അതുപോലെ മെമ്പർഷിപ്പ്, ജോയിൻ മെമ്പർഷിപ്പ്, ഇതൊക്കെയാണ് അതിൽ കിട്ടുള്ളൂ. അതൊന്നും ആരും എടുക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് അത് നിങ്ങൾ ഫോക്കസ് ചെയ്യണ്ട. മൂവായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആക്കിയിട്ട് നിങ്ങൾ ഹാഫ് monetization ചെയ്യാമെന്നും മൂന്ന് മില്യൺ വ്യൂസ് കിട്ടിയിട്ട് ഹാഫ് monetization ചെയ്യാന്നുള്ള ആ ഒരു സങ്കല്പം വിട്ടേക്കുക. അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അത് നിങ്ങൾ മനസ്സിൽ കരുതരുത്. കാരണം അതുകൊണ്ട് നമുക്കൊന്നും നേടാൻ സാധിക്കില്ല. നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് ആയിരം സബ്സ്ക്രൈബറും നാലായിരം പബ്ലിക് വാച്ച് അവറും കംപ്ലീറ്റ് ആക്കി എൻ്റെ ചാനൽ മോണിറ്റൈസ് ആക്കി, അങ്ങനെ ഉള്ള ചിന്താഗതിയോടുകൂടി തന്നെ നിങ്ങൾ പ്രവർത്തിക്കുക. ഇങ്ങനെ നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനലിൽ monetization കിട്ടിയാലും നിങ്ങൾക്ക് റെഗുലറായിട്ട് വരുന്ന വ്യൂസ് ഉണ്ടല്ലോ, അത് വന്നുകൊണ്ടേയിരിക്കും. എന്താന്ന് വെച്ചാൽ നിങ്ങൾ കഷ്ടപ്പെടുമ്പോൾ ആദ്യം നിങ്ങൾക്ക് ഒരു ആറ് മാസം എടുക്കാം, എട്ട് മാസം എടുക്കാം. എന്നിരുന്നാലും കഷ്ടപ്പാടിലൂടെ നിങ്ങൾ നേടിയെടുക്കുന്ന വിജയം ഉണ്ടല്ലോ, അത് ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടം വരുത്തുകയില്ല. യൂട്യൂബിൽ എപ്പോഴും നമ്മുടെ ചാനലിൽ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ കാണാനുള്ള വ്യൂവേഴ്സ് ഉണ്ടെങ്കിലേ നമുക്ക് ഗുണമുള്ളൂ. അത് പ്രത്യേകം മനസ്സിലാക്കുക. ആയിരം സബ്സ്ക്രൈബർ നാലായിരം വാച്ച് അവറൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഞാനത് ചെയ്യണ്ട എന്ന് നമ്മുടെ ഫാമിലിയോട് പറയും. അപ്പൊ എത്തരത്തിലുള്ള ആളുകളെ ചെയ്യേണ്ടത് അതും ഞാൻ ഫാമിലിയോട് പറയും. എന്താന്ന് വെച്ചാൽ ബിഗിനറായിട്ട് വരുന്നവർ ആയിരം സബ്സ്ക്രൈബർ നിങ്ങളുടെ ആഗ്രഹമാണ് ആയിരം സബ്സ്ക്രൈബർ തയ്ക്കണം എന്നുള്ളതും monetization ആവണം എന്നുള്ളതും അത് കഴിഞ്ഞ് പരിശ്രമിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഡോളർ നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതൊക്കെ സത്യം തന്നെ ആയിട്ടുള്ള കാര്യമാണ്. എന്നിരുന്നാലും ഇവിടെ ഒരു ഫാക്ട് ഉണ്ട്. എന്താ അറിയോ, നിങ്ങളുടെ റെഗുലറായിട്ട് ഇടുന്ന വീഡിയോ കാണാനുള്ള ഓഡിയൻസ് ഉണ്ടാകുക എന്നുള്ളത്. ഇപ്പൊ ആയിരം സബ്സ്ക്രൈബർ നാലായിരം വാച്ച് അവറും ഞാൻ പതിനഞ്ച് ദിവസം കൊണ്ട് നിങ്ങളുടെ ചാനൽ കംപ്ലീറ്റ് ആയി മോണിറ്റൈസേഷന്റെ ഡോളർ ചിഹ്നം സെറ്റാക്കി തന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് കാണാനുള്ള വ്യൂവേഴ്സ് ഇല്ലെങ്കിൽ നിങ്ങൾ ആ ഒന്നേന്ന് തുടങ്ങുന്ന അതേ രീതിയിലേട്ടാണ് പോകുന്നത്. മോണിറ്റൈസേഷനായി സന്തോഷമായി അതെല്ലാം നിങ്ങൾക്ക് ഹാപ്പിനെസ് ഒക്കെ ഉണ്ടാവും. പക്ഷെ നിങ്ങളുടെ ചാനലിൽ വ്യൂവേഴ്സ് ഇല്ലെങ്കിൽ, അതായത് ഒരു വ്യക്തി, ഇപ്പോൾ ഞാൻ ഒരു വർഷത്തിന്റെ ടൈം എടുത്തിട്ടാണ് മോണിറ്റൈസ് ആക്കിയത്. അപ്പൊ എനിക്ക് ആദ്യം ഇരുന്നൂറ് മുന്നൂറ് വ്യൂസ് ഒക്കെ ഉണ്ടായിരുന്ന ടൈം, അങ്ങനെ ആറ് മാസം ടൈമൊക്കെ ആയി അങ്ങനെ ഒരു വർഷത്തിന്റെ അവിടെ എത്തുമ്പോൾ എനിക്ക് തൊള്ളായിരം ആയിരം ആയിരത്തഞ്ഞൂറ് വ്യൂസിന്റെ ആ ഒരു കാറ്റഗറി എത്തി. ഒരു ആയിരത്തഞ്ഞൂറ് വ്യൂസ് ലാസ്റ്റ് ടൈമിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലി കൺസിസ്റ്റൻസി ആയിട്ട് കാണുന്ന ഫാമിലി അത്തരത്തിൽ ആയിരം ടു ആയിരത്തഞ്ഞൂറ് വ്യൂസിന്റെ ആ ഒരു തുടക്കത്തിൽ തന്നെ അങ്ങനെയുള്ള വ്യൂസ് നേടിയാൽ കൂടി നമുക്ക് എന്താണ് ഒരു മാസം ശരിക്കും പറഞ്ഞാൽ നൂറ് ഡോളർ തേക്കാൻ പറ്റും.
ഓക്കെ, അതാണ് നമ്മൾ പറഞ്ഞു വരുന്നതിൻ്റെ കാര്യം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഷ്ടപ്പെടുന്നതിലൂടെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് നമുക്ക് ആ ഒരു ടൈമിൽ monetization ടൈമിൽ ബിൽഡപ്പ് ആയി കഴിഞ്ഞാൽ ഒരു ആയിരം രണ്ടായിരം പേരൊക്കെ വ്യൂ കാണുന്ന പോലെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു സംശയവും വേണ്ട, മാസം നമുക്ക് എന്തായാലും നൂറ് ഡോളർ തേക്കാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അപ്പോൾ അത്രയും വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കും. നൂറ് ഡോളർ നമുക്ക് ഗ്രാഫിൽ നോക്കി കാണാൻ പറ്റും. ആവുന്ന ടൈം ഒരു മാസത്തെ ഡോളർ നമ്മുടെ അടുത്ത മാസം പത്താം തീയതി ആഡ്സെൻസിലോട്ട് അപ്ഡേറ്റ് ആകുക. അപ്പോൾ എസ്റ്റിമേറ്റ് റവന്യൂ ഒരു മാസം എത്രയുണ്ട് എന്നുള്ളത് നമുക്ക് വിലയിരുത്താൻ പറ്റും. അപ്പോൾ ഒരു മാസം ഇപ്പോൾ ജനുവരിയിൽ നിങ്ങൾക്ക് നൂറ് ഡോളർ ആയാൽ നിങ്ങൾക്ക് സന്തോഷകരമായിട്ട് ഇരിക്കാം. എന്താ വെച്ചാൽ അടുത്ത മാസം എൻ്റെ ആഡ്സെൻസിൽ കയറുമെന്നുള്ള സന്തോഷം നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്താണ് കഷ്ടപ്പെടാൻ റെഡിയാവും. എന്താ വെച്ചാൽ നമ്മുടെ ഫാമിലി കാണാനുള്ള ഫാമിലി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഇടാൻ തീർച്ചയായിട്ടും നമുക്ക് എന്താണ് ഒരു എനർജി ഉണ്ടാവും. എല്ലാ യൂട്യൂബറും വലിയ വലിയ യൂട്യൂബറൊക്കെ വീഡിയോസ് ഇടുന്ന ആ ഒരു എനർജി എന്താണ്, എന്തായാലും ഒരു മാസം ഒരു ഉറുപ്പ്യ അവരൊരു ടാർഗറ്റ് വെച്ചിട്ടുണ്ടാവും, അത്രയും രൂപ അവർക്ക് ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള ആ ഒരു ലക്ഷ്യബോധം തന്നെയാണ് അവരുടെ ചാനലിൽ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ ലക്ഷ്യബോധം നിങ്ങൾക്കും കൈവരിക്കാൻ സാധിക്കും. വീഡിയോസ് ഇടുക, കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടുക, ഇടുന്ന ടൈം മനസ്സിലാക്കുക. എപ്പോഴും നിങ്ങൾക്ക് എൻഗേജ്മെന്റ് ആയിട്ടുള്ള ടൈം കണക്കാക്കുക. ഒരു ടൈം കണക്കാക്കി ആ ഒരു ടൈം ഫിക്സ് ആയി കഴിഞ്ഞാൽ അത് വീഡിയോയിലൂടെ പറഞ്ഞിട്ട് നിങ്ങളുടെ ഫാമിലിയെ ധരിപ്പിക്കുക. ആ ടൈമിൽ എല്ലാവരും കാണുകയും ചെയ്യും. ആ ടൈം ഒഴിവാകാതെ തന്നെ മുന്നോട്ട് പോകുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ ആ ടൈം പർട്ടിക്കുലർ ടൈമിന് ആ ഒരു വീഡിയോ കിട്ടുമെന്നുള്ള ബോധ്യം നമ്മുടെ ഫാമിലിക്ക് ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ കണക്കാക്കി തന്നെ ആ ഒരു വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കുക. നല്ല തമ്പനിയിൽ ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക, നല്ല ടൈറ്റിൽ കൊടുക്കുക, കീവേഡുകൾ യൂസ് ചെയ്യുക. തുടക്കക്കാരായതുകൊണ്ട് കീവേഡുകളൊന്നും ഒഴിവാക്കരുത്. കീവേഡുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ വീഡിയോസ് കൺസിസ്റ്റൻസി ആയിട്ട് ഇടുക. തമ്പനയിൽ ക്വാളിറ്റിയിൽ ഒരു കുറവും വരുത്തരുത്. തമ്പനയിൽ എത്രത്തോളം ക്വാളിറ്റി ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ക്വാളിറ്റിയിൽ നല്ല ക്വാളിറ്റിയിൽ തന്നെ തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യുക. വീഡിയോ എടുക്കുമ്പോൾ ഓഡിയോ ക്വാളിറ്റി പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. അതിന് ചെറിയൊരു മൈക്ക് വാങ്ങാൻ പറ്റുക, നല്ലൊരു മൈക്ക് വാങ്ങിക്കുക. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ ബിഗിനർ ആയിട്ടുള്ളവർ ചെയ്തുകൊണ്ട് തന്നെ വീഡിയോസ് കൺസിസ്റ്റൻസി ആയിട്ട് ഇടുക. ആയിരം സബ്സ്ക്രൈബർ നാലായിരം പബ്ലിക് വാച്ച് അവർ എന്നുള്ളത് നിങ്ങൾ റെഗുലറായിട്ട് വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ അറിയാണ്ട് തന്നെ അപ്പായിക്കൊണ്ടേയിരിക്കും. എന്താ വെച്ചാൽ നിങ്ങൾ എന്തായാലും അറിയും. ബിഗിനർ ആയിട്ടുള്ളവർ ഒരു സബ് കയറുന്നത് നോക്കി കാണും. സബ് ഓർ സബ് ചെയ്യാതിരിക്കുക. ഏതൊരു വീഡിയോയുടെ താഴെ പോയിട്ട് സബ് ഓർ സബ് ചെയ്യുമ്പോൾ ഒന്ന് നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ അവിടെ നിങ്ങൾ തിരിച്ചു കിട്ടും എന്നുള്ള രീതിക്കാണ് നിങ്ങൾ ഇത് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾക്ക് തിരിച്ച് കിട്ടിയെന്ന് വരില്ല. ഒരുപാട് കാര്യം യൂട്യൂബ് സ്പാം ആക്കും. നിങ്ങൾക്ക് അവർ ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ അതിൽ കൗണ്ടാവില്ല. അപ്പൊ നിങ്ങൾ അങ്ങോട്ട് കൊടുക്കൽ വാങ്ങൽ ഈ ഒരു സബ് ഓർ സബിന്റെ പിന്നാലെ നടക്കരുത്. നിങ്ങൾ നല്ല നല്ല വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരിക്കുക. നിങ്ങൾ ഒന്നും പ്രതീക്ഷിക്കാണ്ട് തന്നെ നിങ്ങൾ ഇട്ടുകൊണ്ടേയിരിക്കൂ, നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ പറ്റും. ഈ ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിക്കുമ്പോഴാണ് നമ്മൾ അതിലാണ് കോൺസെൻട്രേഷൻ ചെയ്യുക. എനിക്ക് ഇത്ര സബായി, ഇത്ര വാച്ച് അവർ ആയിട്ടുണ്ട്, ഇനി എനിക്ക് ഡോളർ ഇത്ര സമ്പാദിക്കാൻ കഴിയും, ഇങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ കോൺസെൻട്രേഷൻ മുഴുവൻ അതിലോട്ട് പോയി. നിങ്ങളുടെ ചിന്താഗതി എന്താണ് അറിയാൻ വരേണ്ടത്? എൻ്റെ ഫാമിലിക്ക് ഈ വീഡിയോ ഉപകാരപ്പെടണം. ഞാൻ എപ്പോഴും, ഞാൻ സത്യം പറയട്ടെ, ഞാൻ തുടക്കം മുതലേ അങ്ങനെ ചിന്തിച്ചിട്ടാ. എൻ്റെ വീഡിയോ, ഈ ഒരു വീഡിയോ ഞാൻ കൊടുക്കുമ്പോൾ അത് എത്ര പേർക്ക് ഉപകാരപ്പെടുന്നു ഇങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. ഒരിക്കലും അതിൽ എത്ര സബ് വരുന്നു, അതിൽ എത്ര ഡോളർ എനിക്ക് ഉണ്ടാക്കാൻ കഴിയുന്നു, ഈ ചാനൽ എത്രത്തോളം ലക്ഷക്കണക്കിന് ആളുകളുടെ മുന്നിലോട്ട് പോകുന്നു, ഈ കാര്യം ഞാൻ ഇതേവരെ ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഇങ്ങനെ വീഡിയോസ് ഇടുമ്പോൾ എനിക്കിതിൽ മില്യൺ കണക്കിന് വ്യൂസ് വരണം, ഇങ്ങനെയല്ല ഞാൻ ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത്.
ഈ വീഡിയോ കൊണ്ട് നാല് പേർക്ക് ഉപകാരപ്പെടണം. ഈ വീഡിയോ കാണുന്നവർക്ക് ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ, യൂട്യൂബിൽ പ്രവർത്തിക്കുന്ന എന്തൊരു കാര്യം ആയിക്കോട്ടെ, ഈ വീഡിയോ കാണുമ്പോൾ ഞാൻ ജെനുവിനായിട്ട് ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ പറയുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ അതൊരു സ്പന്ദനമായി നിങ്ങൾക്ക് അതിൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്നുണ്ട്. ഇത്രയോ കാര്യമുള്ളൂ. ഷമീർക്ക് പറഞ്ഞു തന്നത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇത് എന്നെ കൊണ്ട് സാധിക്കുന്നതാണ് ആ എന്നുള്ള ലക്ഷ്യബോധത്തോടു കൂടി നിങ്ങൾ ഓരോരുത്തരും പ്രവർത്തിച്ച് അതിൽ സക്സസ് ആയി ആ സക്സസിലൂടെ നിങ്ങൾ ഒരിക്കൽ പറയും, ഇക്ക നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണ് എനിക്കിതൊക്കെ സാധിച്ചത്. ഇപ്പോഴും നമ്മുടെ ഫാമിലി ഒരുപാട് പേര് ഇക്ക ഇക്കാടെ വീഡിയോ കണ്ടിട്ടാണ് monetization ചെയ്തത്, ഇക്കാടെ വീഡിയോ കണ്ടിട്ടാണ് I D verification ചെയ്തത്, ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയുമ്പോൾ ഞാൻ ആ വീഡിയോ ചെയ്യുന്നതിലൂടെ അവർക്കത് ഉപകാരപ്പെട്ടു എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ അറിയാത്തവരുണ്ട്, അവർ നമ്മളോട് വർക്ക് ഏൽപ്പിക്കുകയും ചെയ്യും. അതിന് നമ്പർ കൊടുത്തിട്ടുണ്ട്. ടോട്ടലി വർക്ക് നമ്മൾ ഫുള്ളായിട്ട് ഒരു ഒരു വർക്കും അവർ ചെയ്യേണ്ട കാര്യമില്ല. പൈസ ബാങ്കിലോട്ട് വരുന്ന വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് ചിലവർക്ക് അറിയില്ല. അതുകൊണ്ട് അവരുടെ ഡോളർ നഷ്ടപ്പെടാണ്ടിരിക്കാനാണ്. ഒരു വ്യക്തിയുണ്ട് ബിസിനസ് അക്കൗണ്ട് ചെയ്തിട്ട്, ഞാൻ ആദ്യ തുടക്കത്തിൽ പറഞ്ഞു ചെയ്തു തരാം കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവർ നമ്മളോട് ഏൽപ്പിച്ചില്ല. അവർ ബിസിനസ് അക്കൗണ്ട് ആയിരുന്നു, അവർ ക്രിയേറ്റ് ചെയ്ത് ബിസിനസ് അക്കൗണ്ട്, അവർ വിചാരിച്ച് അവരൊരു ബിസിനസ്സുകാരാണ്. അപ്പൊ അവർ വിചാരിച്ചു അക്കൗണ്ട് ബിസിനസ് ആക്കണമെന്ന്. എന്നിട്ട് ലാസ്റ്റ് എന്താ ഉണ്ടായത്, പത്തറുപത്തഞ്ച് ഡോളറായിട്ട് അവർ എന്നോട് I D verification ചെയ്യണൊക്കെ എനിക്ക് സാധിക്കുന്നില്ല അവരുടെ വന്നു. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ എന്താണ് അക്കൗണ്ട് ബിസിനസ്. ഞാൻ പറഞ്ഞു ഈ ഡോളറൊക്കെ പോവും, ബിസിനസ് അക്കൗണ്ടാണ്, ഇൻഡിവിജ്വൽ അക്കൗണ്ടാണ് ആക്കേണ്ടത്. നിങ്ങൾ ചെയ്തത് ആദ്യം തന്നെ അന്ന് പറഞ്ഞപ്പോൾ തന്നെ തന്നാണ്. അയ്യോ പിന്നെ എന്ത് ചെയ്യും, ഈ ഡോളർ കിട്ടാൻ വഴിയില്ലേ എന്ന് കണ്ടോ. അപ്പൊ ആ ഒരു ചെറിയൊരു നമുക്ക് ചെറിയൊരു ഫീസ് തരണം, അത് എന്തോ തരാൻ പറ്റാഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യം കൊണ്ടായിരിക്കാം, അത് ഞാൻ പറയുന്നില്ല. പക്ഷെ ആ ഒരു ഫീസ് അന്ന് തന്നാണെങ്കിൽ ഈ ഒരു അറുപത്തഞ്ച് ഡോളറും കിട്ടി, ചാനൽ മോണിറ്റൈസേഷന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തും കൊടുക്കും. കാരണം അറിയില്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഏൽപ്പിക്കുക, എന്നെ തന്നെ ഏൽപ്പിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, അറിയുന്ന ആരോടെങ്കിലും ഏൽപ്പിച്ചിട്ട് അത് സോൾവ് ചെയ്യുക. കാരണം എന്നും നിങ്ങൾക്ക് നിരന്തരം എല്ലാ മാസവും സാലറി കിട്ടുന്ന പോലെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് വരുമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം മാത്രമേ ഇത് ചെയ്യേണ്ടുള്ളൂ. നമ്മൾ ഒരു ഒരു പ്രാവശ്യം മാത്രമേ ഈ ഒരു കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ആ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതിലൂടെ തീർച്ചയായിട്ടും പിന്നീട് അവർക്ക് കാലാകാലം അത് നോക്കേണ്ട കാര്യമില്ല. എന്തെങ്കിലും അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്നോട് ചോദിച്ചാൽ ഞാൻ അത് സോൾവ് ചെയ്ത് കൊടുക്കാറുമുണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും പേടിക്കേണ്ട. ആയിരം സബ്സ്ക്രൈബർ നാലായിരം വാച്ച് അവർ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേടാൻ പറ്റും. നിങ്ങൾ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടുക, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുക, വിജയിക്കാൻ സാധിക്കും. നല്ല പോസിറ്റീവ് മൈൻഡോടുകൂടി തന്നെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക, വിജയിക്കാൻ സാധിക്കും. മറ്റുള്ളവരൊക്കെ എന്നെ നോക്കുന്നു, കളിയാക്കുന്നു, അവർ അത് പറയുന്നു ഇത് പറയുന്നു, ഇങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ പാടെ ഒഴിവാക്കുക, തീർച്ചയായിട്ടും വിജയിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.